നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
1,00,250 വോട്ട് ചോരികൾ നടന്നിരിക്കുന്നു. ഇതാണ് രാഹുൽ ഗാന്ധി പവർ പോയിന്റ് പ്രസന്റേഷനിലൂടെ വ്യക്തമാക്കിയത്. അത് കണ്ടപ്പോൾ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കിളി പോയി എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഡ്യൂപ്ലിക്കേറ്റ് വോട്ടേഴ്സും ഫേക്ക് ഇൻവാലിഡ് അഡ്രസ്സുള്ള വോട്ടേഴ്സും അതുപോലെ തന്നെ ബൾക്ക് വോട്ടേഴ്സ്, അതായത് ഒരു അഡ്രസ്സിൽ തന്നെയുള്ള നിരവധിയായ വോട്ടേഴ്സും അതുപോലെ തന്നെ ഇൻവാലിഡ് ഫോട്ടോസും ഒക്കെ അടങ്ങുന്ന 1 ലക്ഷത്തിലധികമുള്ള കള്ള വോട്ടുകളുമായി ബന്ധപ്പെട്ട ഒരു കാര്യം, അത് ഒരു ലോക്സഭാ മണ്ഡലത്തിൽ തന്നെ ഉണ്ടാകുമ്പോൾ എന്തായിരിക്കും സംഭവിക്കുക? നമുക്കറിയാം, മഹാരാഷ്ട്രയിലെ അട്ടിമറി, അവിടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ നടത്തിയ അട്ടിമറിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് രാഹുൽ ഗാന്ധി വിശദമായ ഡീറ്റെയിൽസ് കൊടുത്തുകൊണ്ട് പറഞ്ഞത്. അതിനുശേഷം രാഹുൽ ഗാന്ധി നേരെ ഉന്നം വെച്ചത് കർണാടകയിലെ ലോക്സഭാ മണ്ഡലങ്ങളിൽ അവിടെ BJP എങ്ങനെ ജയിച്ചു, ബാംഗ്ലൂർ റൂറൽ ലോക്സഭാ സീറ്റ് ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങളിലെ കാര്യങ്ങൾ പറഞ്ഞു, ബാംഗ്ലൂർ സെൻട്രലിൽ എന്താണ് സംഭവിച്ചത് എന്ന് പറഞ്ഞു. വിശദമായ വിവരക്കണക്കുകൾ, അതിനകത്തെ ഓരോ നിയോജക മണ്ഡലത്തിലെയും കള്ളവോട്ടുകളെ കുറിച്ച് കൃത്യമായി വിവരങ്ങൾ ലഭ്യമായതിനെ തുടർന്ന് രാഹുൽ ഗാന്ധി വ്യക്തമായ സന്ദേശം എല്ലാവർക്കും കൊടുത്തു. അതായത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തെളിവെവിടെ തെളിവെവിടെ എന്നാണ് ചോദിച്ചുകൊണ്ടിരുന്നതെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പൂട്ടിക്കെട്ടുന്ന രീതിയിലുള്ള ആറ്റം ബോംബ് തൻ്റെ കയ്യിലുണ്ട് എന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. ആ ആറ്റം ബോംബാണ് പൊട്ടിച്ചിരിക്കുന്നത്. രാഹുൽ ഗാന്ധി ഇതിൽ കൂടുതൽ എന്ത് സത്യമാണ് വിളിച്ചു പറയേണ്ടത്? സുപ്രീം കോടതിക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അയോഗ്യമാക്കാനുള്ള സുവർണ അവസരമാണ് ലഭിച്ചിരിക്കുന്നത്. അതായത് തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഇനിമേലിൽ ഒരു നടപടിയും സ്വീകരിക്കാൻ കഴിയുന്നതല്ല എന്ന് ചീഫ് ജസ്റ്റിസ് BR Gavai ഉത്തരവ് പുറപ്പെടുവിക്കേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നതാണ് രാഹുൽ ഗാന്ധി വ്യക്തമാക്കിയിരിക്കുന്നത്. ഇന്ത്യ രാജ്യത്ത് BJPയുമായി ഒത്തുകളിച്ച് തെരഞ്ഞെടുപ്പിനെ അട്ടിമറിച്ച് ഓരോയിടത്തും സംസ്ഥാന സർക്കാരും ദേശീയ തലത്തിൽ BJP മൂന്നാമതും അധികാരത്തിൽ വന്നത് എങ്ങനെയെന്നത് ഈ കള്ള വോട്ടുകൾ പറയും. അതാണ് ഓരോ കൃത്യമാർന്ന തെളിവുകളോടെ ഓരോ വ്യക്തിയുടെ അഡ്രസ്സുകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പവർ പോയിന്റ് പ്രസന്റേഷനിലൂടെ രാഹുൽ ഗാന്ധി ഭാരതത്തോട് വിളിച്ചു പറഞ്ഞിരിക്കുന്നത്. ഇങ്ങനെയാവണം പ്രതിപക്ഷ നേതാവ്. ഇതാണ് ഇന്ത്യ കണ്ട ഏറ്റവും ഉശിരുള്ള നിർഭയനായ ഇന്ദിരാഗാന്ധി എന്ന ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച പ്രധാനമന്ത്രിയുടെ ചെറുമകൻ കൂടിയായിട്ടുള്ള രാഹുൽ രാജീവ് ഗാന്ധി കൃത്യമായി പറഞ്ഞിരിക്കുന്നു, വോട്ട് ചോരി നടത്തിയിരിക്കുന്ന കള്ളക്കളി മുഴുവൻ BJP തെരഞ്ഞെടുപ്പിൽ കൃത്രിമത്വം കാണിക്കാൻ വേണ്ടി എല്ലാ തരത്തിലും ഇലക്ഷൻ കമ്മീഷനെ ബ്രൈബ് ചെയ്തിരിക്കുന്നു. അതായത് പണം കൊടുത്ത് സ്വാധീനിച്ചിരിക്കുന്നു. മണി പവർ, മസിൽ പവർ എല്ലാം കൊണ്ട് അട്ടിമറിച്ചാണ് മോദി അധികാരത്തിൽ ഇരിക്കുന്നത്. അടിച്ച് താഴെ ഇറക്കണമെന്നാണ് രാഹുൽ ഗാന്ധി ആഹ്വാനം ചെയ്തിരിക്കുന്നത്.